Ayyappa ദർശനത്തിന് ശേഷം മാളികപ്പുറത്തെത്തി പറകൊട്ടിപ്പാട്ട് നടത്തുന്ന ഭക്തർ ഏറെയാണ്. ത്രികാലദോഷങ്ങൾ അകറ്റുമെന്ന വിശ്വാസമാണ് പറകൊട്ടിപ്പാട്ടിന് പിന്നിലുള്ളത്. പറകൊട്ടിപ്പാട്ട് ത്രികാലദോഷമകറ്റുമെന്ന് പതിറ്റാണ്ടുകളായി സന്നിധാനത്ത് പറകൊട്ടിപ്പാടുന്ന ആറന്മുള സ്വദേശി ടി എസ് പ്രസാദ് പറയുന്നു. പത്തനംതിട്ട ജില്ലയിലെ വേല സമുദായത്തിൽപ്പെട്ടവരാണ് പറകൊട്ടിപ്പാട്ടിന്റെ സ്ഥാനീയർ. പാരമ്പര്യമായി ലഭിച്ച പാട്ടിന്റെ ഈരടികളിലൂടെ സർവദോഷ പരിഹാരത്തിനായി പാടുന്നു. മാളികപ്പുറം ക്ഷേത്രത്തിന് പിൻഭാഗത്തായി പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് പറകൊട്ടിപ്പാട്ട് നടക്കുന്നത്. പരമശിവൻ മലവേടന്റെ രൂപത്തിൽ പന്തളം കൊട്ടാരത്തിലെത്തി പറകൊട്ടിപ്പാടി മണികണ്ഠന്റെ ദോഷങ്ങൾ അകറ്റിയതായാണ് ഐതിഹ്യം. പാലാഴി മഥനത്തെ തുടർന്ന് വിഷ്ണു ഭഗവാന് ശനിദോഷം ബാധിച്ചെന്നും ശിവൻ വേലനായും പാർവതി വേലത്തിയായും അവതരിച്ച് പറകൊട്ടിപ്പാടി ഭഗവാന്റെ ദോഷമകറ്റിയെന്നും ഐതിഹ്യമുണ്ട്. പറകൊട്ടിപ്പാടുമ്പോൾ കേശാദിപാദം എന്ന മന്ത്രം പാട്ട് രൂപത്തിലാണ് പാടുക. പറയുടെ മുന്നിലിരിക്കുന്ന ഭക്തനെ അയ്യപ്പനായും പിന്നിലിരുന്ന് പാടുന്നയാളെ പരമശിവനായുമാണ് സങ്കല്പിക്കുക. പാട്ടിനു ശേഷം ഭക്തന്റെ ശിരസിൽ കൈവച്ച് നെറ്റിയിൽ ഭസ്മം വരച്ച് അനുഗ്രഹിക്കും. ഇതോടെ ഭക്തന്റെയും കുടുംബത്തിന്റെയും സർവ്വദോഷങ്ങളും മാറുമെന്നാണ് വിശ്വാസം. ശബരിമല ക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞ് തീപിടുത്തവും മറ്റ് അനിഷ്ട സംഭവങ്ങളും ഉണ്ടായപ്പോൾ പന്തളം രാജാവ് ദേവപ്രശ്നം വച്ചെന്നും അശുദ്ധിയുള്ളതായി കണ്ടെത്തിയതിനാൽ പരിഹാരമായി വേലന്മാരെ കൊണ്ട് പറകൊട്ടിപ്പാടണമെന്ന് ദേവഹിതത്തിൽ തെളിഞ്ഞെന്നും ഇതോടെയാണ് ശബരിമലയിൽ പറകൊട്ടിപ്പാട്ട് തുടങ്ങിയതെന്നും പ്രസാദ് പറയുന്നു.
കേശാദിപാദം എന്ന മന്ത്രമാണ് ഞങ്ങൾ പറകൊട്ടിപ്പാടുന്നത്. പറയ്ക്ക് മുന്നിലിരിക്കുന്ന ആളിനെ ഭഗവാൻ അയ്യപ്പനെന്നും പറയ്ക്ക് പിന്നിലിരിക്കുന്ന ഞാൻ പരമശിവൻ എന്ന സങ്കല്പമാണ് ഈ പറകൊട്ടിപ്പാട്ടിന്റെ ഐതിഹ്യം. പന്തളം രാജധാനിയിൽ അയ്യപ്പൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മന്ത്രിയും രാജ്ഞിയും സൈന്യാധിപനും ചേർന്ന് ഭഗവാനോട് നൂലേക്കാൻ ശ്രമിച്ചപ്പോൾ മഹാദേവനായ പരമശിവൻ മലവേലന്റെ വേഷത്തിൽ അവിടെ ചെന്ന് ഭഗവാൻ ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടുള്ള ദോഷങ്ങളെല്ലാം തീർത്തു എന്നാണ് ഐതിഹ്യം. അതിനുശേഷം ഭഗവാൻ ജ്യോതിയായി ലയിച്ചു ചേർന്നു. ഭക്തിയോട് വറവ് തുടങ്ങി. മരണം, തീപിടുത്തം, ഇതുപോലെ ഇതുപോലുള്ള അനിഷ്ട സംഭവങ്ങൾ നടന്നപ്പോൾ അന്നത്തെ മഹാരാജാവ് ദേവപ്രശ്നം വെച്ചു. ആ ദേവപ്രശ്ന വിധി പ്രകാരം ഇവിടെ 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 ഉണ്ടായിട്ടുള്ള ദോഷങ്ങൾക്ക് ഭക്തരുടെ അശുദ്ധി കൊണ്ടാണെന്നും ആ അശുദ്ധിക്ക് പരിഹാരമായിട്ട് ശേഷ പരിഹാരക്രിയയുടെ ഭാഗമായിട്ട് വേലന്മാരെ ക്ഷണിച്ചു വരുത്തി പറകൊട്ടി പാടി ദോഷം തീർത്തതിന് ശേഷം മാത്രമേ പതിനെട്ടാം പടി ചവിട്ടാൻ പാടുള്ളൂ എന്നായിരുന്നു രാജകൽപ്പന. അതിന് പ്രകാരം ഒരു നാൽപ്പത് വർഷം മുൻപ് വരെയും പതിനെട്ടാം പടിക്ക് താഴെയായിരുന്നു പറകൊട്ടിപ്പാട്ട് എന്ന ചടങ്ങ് നടന്നു വന്നിരുന്നത്.
വർഷങ്ങൾക്ക് മുൻപ് പതിനെട്ടാം പടിക്ക് താഴെ അരങ്ങേറിയിരുന്ന പറകൊട്ടിപ്പാട്ട് പിന്നീടാണ് മണിമണ്ഡപത്തിന് സമീപത്തേക്ക് മാറ്റിയതെന്നും അദ്ദേഹം പറഞ്ഞു. Innariyan news Kerala, Sabarimala.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.